മദർ സുപ്പീരിയറിൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തിയെ കണ്ടതും ആരു ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയിരുന്നു. ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളികൾ ചാലിട്ടൊഴുകി. മുന്നോട്ട് വെച്ച കാലുകൾ യാന്ത്രികമായി പിറകിലോട്ട് ചലിക്കാൻ തുടങ്ങിയപ്പോഴാണ് മദർ അവളെ കാണുന്നത്. ദേ വന്നല്ലോ ആള്, ഇത് തന്നെയല്ലേ നിങ്ങളുടെ ഭാര്യ ആരാധ്യ? മദർ സുപ്പീരിയർ പറയുന്നത് കേട്ടതും അയാൾ തിരിഞ്ഞു നോക്കി. വിവേക്. ആരുവിൻ്റെ ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു. അതെ, ഇത് തന്നെയാണ്. ആരുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് വിവേക് അത് പറഞ്ഞതും ആരു അത് നിഷേധിച്ചു. ദേ കണ്ടില്ലേ മദർ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവളെന്നോട് പിണങ്ങിയാണ് ആരോടും പറയാതെ വീട് വിട്ടിറങ്ങിയത്. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അതൊക്കെ ശരിയാണ്, പക്ഷെ ഒന്നും അറിയാത്ത ഞങ്ങളുടെ കുഞ്ഞെന്ത് പിഴച്ചു? അമ്മയില്ലാത്ത കുഞ്ഞിനെയും കൊണ്ട് കഴിഞ്ഞ 4 വർഷക്കാലം ഞാൻ ഉരുകി ജീവിക്കുകയായിരുന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ? എന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നത്? നിങ്ങളെൻ്റെ ഭർത്താവുമല്ല, ആരുമല്ല. എനിക്ക് നിങ്ങളുടെ കുഞ്ഞിനെ അറിയുക പോലുമില്ല. വിവേക് പറയുന്നത് കേട്ടതും ആരു പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നിന്റെ ഭർത്താവല്ലെന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ഞാൻ മിണ്ടാതിരുന്നെന്ന് വരാം. പക്ഷെ നമ്മുടെ കുഞ്ഞിനറിയില്ലെന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കില്ല ആരു. മദർ പ്ലീസ്, ഇയാൾ പറയുന്നത് വിശ്വസിക്കരുത്. ഇയാൾ കള്ളം പറയുക. ഇയാൾ എനിക്കറിയാം. ഇയാൾ ചതിയനാ. ആര് മദറിൻ്റെ കരങ്ങൾ കവർന്നുകൊണ്ട് പറഞ്ഞു. കണ്ണിൽ നിന്ന് നീർത്തുള്ളികൾ പെയ്തിറങ്ങി. ഇത് നോക്കൂ മദർ, ഞങ്ങളുടെ കല്യാണ ഫോട്ടോയാണ് എന്നും പറഞ്ഞവൻ ഫോണിൽ നിന്നും ഒരു ഫോട്ടോ എടുത്ത് മദറിന് നേരെ നീട്ടി. നോക്കൂ മദർ, ഇത് ഇവൾ തന്നെയല്ലേ? കൂടെയുള്ളത് ഞാനും. ആരു ഫോട്ടോയിലേക്ക് നിറഞ്ഞ മിഴികളോടെ നോക്കി. അവളുടെയും ജീവയുടെയും കല്യാണ ഫോട്ടോ ആയിരുന്നത്. ജീവയുടെ തലവെട്ടി അവിടെ വിവേകിൻ്റെ തല ഫിക്സ് ചെയ്ത് എഡിറ്റ് ചെയ്ത ഒറിജിനലിനെ വെല്ലുന്ന ഫേക്ക് ഫോട്ടോ. അത് കണ്ടതും ആരു നിയന്ത്രണം നഷ്ടപ്പെട്ടു അവൻ്റെ കോളറിൽ കുലുക്കിക്കൊണ്ട് അവനെ പിടിച്ച് തള്ളിയതും അയാൾ പിറകിലോട്ട് വേച്ചുപോയി. ആരാധ്യ, എന്താ ഇത്? ഇങ്ങനെയാണോ ഒരാളോട് പെരുമാറുന്നത്? മദർ അവളെ ശാസിച്ചു. സാരമില്ല മദർ, അവൾ ഇതുപോലെ മുൻപും പലതവണ പെരുമാറിയിട്ടുണ്ട്. ഇതൊരു തരം മെൻ്റൽ ഡിസോർഡറാണ്. ഇപ്പോൾ പെരുമാറിയ പോലെ ആയിരിക്കില്ല കുറച്ച് കഴിഞ്ഞ് അവൾ പെരുമാറുക. അവൾ എന്താണ് ചെയ്യുന്നതെന്ന് അവൾക്ക് പോലും അറിയില്ല. പാവം, ഇവിടെ നിന്ന് ഇവളെ കൊണ്ടുപോയിട്ട് വേണം നല്ലൊരു ഡോക്ടറെ കാണിക്കാൻ. വിവേക് മദറിന് മുന്നിൽ തകർത്താടുന്നത് കണ്ടതും ആരു ഇരു ചെവിയും അമർത്തി പിടിച്ചു നിന്നു. ഒടുവിൽ ബോധം മറിഞ്ഞവൾ തറയിലേക്ക് ഊർന്നു വീണതും കുറച്ച് കന്യാസ്ത്രീകൾ വന്ന് അവളെ താങ്ങി പിടിച്ചു കൊണ്ടുപോയതും മദറും വിവേകും തമ്മിലുള്ള സംസാരം കുറച്ചു നേരം കൂടി നീണ്ടു നിന്നു. ആരു കണ്ണു തുറക്കുമ്പോൾ അവളുടെ അരികിൽ സ്റ്റെല്ല ഉണ്ടായിരുന്നു. ഏകദേശം ആരുവിൻ്റെ അതേ പ്രായം, 22 അല്ലെങ്കിൽ 23. കന്യാസ്ത്രീ വേഷമായിരുന്നു അവൾ ധരിച്ചിരുന്നത്. ആരുവിന് അവിടുന്ന് കിട്ടിയ സൗഹൃദം, വീട്ടുകാർക്ക് വേണ്ടി മഠത്തിൽ ചേരേണ്ടി വന്ന പെൺകുട്ടി. പക്ഷെ ആള് നല്ല ബോൾഡാണ്. ആരു, ശരിക്കും അത് നിന്റെ ഭർത്താവ് തന്നെയാണോ? അതായത് നിന്റെ ചിച്ചേട്ടൻ? സ്റ്റെല്ലയുടെ ചോദ്യം കേട്ടതും ആരു അവളെ ദയനീയമായി നോക്കി. സ്റ്റെല്ല, നിനക്കെൻ്റെ കഥകൾ മുഴുവൻ അറിയാവുന്നതല്ലേ? ആ നീ എന്നോടിങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്താ പറയേണ്ടത്? അല്ല, ഇനിയിപ്പോൾ നിന്റെ ജിച്ചേട്ടൻ മരിച്ചില്ലെങ്കിലോ എന്ന് കരുതി ചോദിച്ചതാ. സ്റ്റെല്ല അവളുടെ കരം കവർന്നുകൊണ്ട് പറഞ്ഞു.
എൻ്റെ ജിച്ചേട്ടനെ കണ്ടാൽ എനിക്കറിയില്ല സ്റ്റെല്ല. അതുമല്ല, ജിച്ചേട്ടൻ വന്ന് വിളിച്ചാൽ ഞാൻ പോവാതിരിക്കില്ലല്ലോ. ഇതെൻ്റെ ജിച്ചേട്ടനല്ല, ഇത് അവനാണ് ആ വിവേക്. എൻ്റെ ജിച്ചേട്ടൻ എന്നെ ആദ്യം എന്നാണ് വിളിക്കാറ്. ജിച്ചേട്ടനല്ലാതെ മറ്റാരും എന്നെ അങ്ങനെ വിളിക്കാറില്ല. വിവേക് എന്നെ എങ്ങനെ കണ്ടുപിടിച്ചു എന്നാണ് എനിക്കറിയാത്തത്. എന്തായിരിക്കും അവൻ്റെ ഉദ്ദേശം? ആരോ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ചോദിച്ചു. അയാളുടെ ഉദ്ദേശമൊന്നും എനിക്കറിയില്ല. പക്ഷെ അയാൾ നന്നായിട്ട് മദറിനെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. നിന്നെ കൊണ്ടുപോകാനുള്ള അനുമതി മദർ അവന് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. നാളെ രാത്രി നീ ഉറങ്ങിക്കഴിഞ്ഞു നിന്നെ കൊണ്ടുപോകാനുള്ള പദ്ധതി നടക്കുന്നുണ്ടെന്ന് എനിക്ക് ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ട്. ഞാനിനി എന്ത് ചെയ്യും സ്റ്റെല്ല? ദൈവത്തിന് എന്നെ പരീക്ഷിച്ച് മതിയായില്ലേ? അവന് വേണ്ടത് എൻ്റെ ശരീരമായിരിക്കാം. അവൻ എൻ്റെ ശരീരത്തെ തൊട്ടാ പിന്നെ ഞാൻ ഈ ഭൂമിയിൽ ജീവനോടെ കാണില്ല. ദൈവം തന്ന ജീവൻ തിരിച്ചെടുക്കാൻ ദൈവത്തിന് മാത്രമേ അവകാശമുള്ളൂ എന്ന് എന്നെ പഠിപ്പിച്ചത് ഇവിടത്തുകാരാണ്. അതാണ് എന്നെ ഇത്രയും നാൾ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷെ ഇനി എനിക്ക് പറ്റില്ല. അത്രയും പറഞ്ഞപ്പോൾ ആര് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. നീ ഇങ്ങനെ സങ്കടപ്പെടാതെ. നീ ഇനി എവിടെ നിൽക്കുന്നതേ സേഫ് അല്ല. നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവണം. ഞാൻ എങ്ങോട്ട് പോവാനാ? അതും ഇതുപോലൊരു മലയടിവാര പ്രദേശത്തു നിന്നും. ഇരു കവിളിലൂടെയും ഒലിച്ചിറങ്ങിയ കണ്ണുനീർ ഒപ്പിക്കൊണ്ട് ആര് ചോദിച്ചു. നാളെ രാവിലെ ടൗണിലൊരു പള്ളിയിൽ ധ്യാനം നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കുറേ പേര് അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാനും പോവും. കൂടെ നീയും വരണം. ഞാനോ? എനിക്ക് വരാൻ പറ്റുമോ? പറ്റും. നീ മദറിനോട് പറഞ്ഞാൽ മതി നീയും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടെന്ന്. നാളെ രാവിലെ 6 മണിക്ക് ഇവിടുത്തെ വണ്ടി പുറപ്പെടും. 10 മണിയാകുമ്പോഴേക്കും ടൗണിലെത്തും. അവിടെ നിന്ന് നേരെ ചേർച്ചിലേക്കും. അവിടെ നിന്ന് നമ്മൾ ആരും കാണാതെ ബസ് സ്റ്റാൻഡിലെത്തുന്നു. എൻ്റെ ഒരു കൂട്ടുകാരി ബാംഗ്ലൂരിലുണ്ട്. അവളോട് ഞാൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കാം. നീ കുറച്ച് നാൾ അവിടെ നിൽക്ക്. അവളും അവളുടെ ഹസ്ബൻഡും മാത്രമേ ആ വീട്ടിലുള്ളൂ. അത് കേട്ടതും ആരു ചെറിയൊരു മടി കാട്ടി. അവളെ നിനക്ക് വിശ്വസിക്കാം. എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കുട്ടിയാ. എന്തെങ്കിലും ജോലി ശരിയായ നിനക്ക് അവിടുന്ന് മാറി താമസിക്കണമെങ്കിൽ അങ്ങനെയാവാം. ഞാൻ അവളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അഡ്രസ്സ് നിനക്ക് തരാം. ബസ് സ്റ്റാൻഡിൽ നിന്നും കുറച്ച് ദൂരേ ഉള്ളൂ. നീ ഒരു ഓട്ടോയിൽ കയറി പോയാൽ മതി. സ്റ്റെല്ല പറഞ്ഞതൊക്കെയും ആരു കേട്ടു നിന്നു. അവളുടെ മുന്നിൽ അതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അന്ന് ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു അന്യനാട്ടിലേക്ക് ചെന്നതായിരുന്നു. പുഴയിലേക്ക് എടുത്ത് ചാടിയതായിരുന്നു. അവൾ ചാടുന്നത് മുക്കുവന്മാരുടെ കണ്ണിൽ പെട്ടപ്പോൾ അവരെ വെള്ളത്തിലിറങ്ങി രക്ഷിച്ചതാണ്. പിന്നീട് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പോലീസ് വന്ന് മൊഴിയെടുത്തു. ഉറ്റവരും ഉടയവരും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഈ കോൺവെൻറ്റിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് ഇവിടെയായിരുന്നു അവളുടെ ജീവിതം. ഇതായിരുന്നു അവളുടെ ലോകം. പിറ്റേന്ന് രാവിലെ 6 മണിക്ക് തന്നെ കോൺവെൻറ്റിലെ വണ്ടി അവിടെ നിന്ന് പുറപ്പെട്ടു. ആരുവും സ്റ്റെല്ലയും അടുത്തടുത്താണ് ഇരുന്നത്. സ്റ്റെല്ല ആരുവിന് ധൈര്യം പകർന്നു കൊടുക്കുകയായിരുന്നു. അങ്ങനെ അവരുടെ വണ്ടി 10 മണിക്ക് തന്നെ ടൗണിലെത്തി. അവിടെ നിന്ന് ചർച്ചിലേക്ക് കുറച്ച് മാത്രമേ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. ധ്യാനം ആരംഭിക്കുന്നത് 11 മണിക്കും. സ്റ്റെല്ല കയ്യിൽ കരുതിയ മറ്റൊരു കന്യാസ്ത്രീ വസ്ത്രം ആരുവിന് ധരിപ്പിച്ചു. കൂടെ ഒരു മാസ്കും അവൾ ധരിച്ചിരുന്നു. ശേഷം ഇരുവരും ആരും കാണാതെ അവിടെ നിന്ന് പുറത്തിറങ്ങി. ഒരു ഓട്ടോയിൽ കയറി ഇരുവരും ടൗണിലെ ബസ് സ്റ്റാൻഡിലെത്തി.
ഓൺലൈൻ മുഖേന സ്റ്റെല്ല ടിക്കറ്റ് നേരത്തെ എടുത്തിരുന്നു. അത് കണ്ടക്ടറെ കാണിച്ചു കൊടുത്തു. ആരുവിൻ്റെ കയ്യിൽ കുറച്ച് പണവും കൊടുത്ത ശേഷം അവളെ ബസ്സിൽ ഒരിടത്ത് സേഫായിരുത്തി. ആരു, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അവളോട് നീ വരുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ധൈര്യമായിരിക്കെ എന്നും പറഞ്ഞ് സ്റ്റെല്ല ആരുവിനോട് യാത്ര പറഞ്ഞിറങ്ങി. എത്രയും പെട്ടെന്ന് ധ്യാനം നടക്കുന്നിടത്ത് എത്തിച്ചേരണം എന്ന ഉദ്ദേശത്തിൽ സ്റ്റെല്ല അവിടുന്ന് ധൃതിയിൽ നടന്നു നീങ്ങവെയാണ് ഒരാളുമായി കൂട്ടിമുട്ടുന്നത്. അത് മറ്റാരും ആയിരുന്നില്ല, ജീവയായിരുന്നു. ജീവ ആകാശിനെ കാണാൻ ബാംഗ്ലൂരിൽ പോവുകയാണ്. അവിടുന്ന് നേരെ US-ലേക്ക് പോകും. അതായിരുന്നു അവൻ്റെ പ്ലാൻ. ജീവ നടന്നുകൊണ്ട് തൻ്റെ കയ്യിലുള്ള ബാഗ് തുറന്നു. അതിലെന്തോ വെക്കാൻ നേരാണ് സ്റ്റെല്ലയുമായി ഇടിച്ചത്. ഇരുവരും തമ്മിലുള്ള കൂട്ടിമുട്ടലിൽ ജീവയുടെ കയ്യിലെ ബാഗ് താഴെ വീണു. സിബ് തുറന്നു കിടക്കുന്നതിനാൽ അതിലുണ്ടായിരുന്ന കുറച്ച് പേപ്പേഴ്സ് താഴെ വീണു. സ്റ്റെല്ല സോറി പറഞ്ഞ് ജീവയുടെ കൂടെ അതൊക്കെ പെറുക്കിയെടുക്കാൻ തുടങ്ങി. It's okay sister, ഞാൻ എടുത്തോളാം എന്ന് ജീവ പറഞ്ഞെങ്കിലും സ്റ്റെല്ല ഒരു പുഞ്ചിരി സമ്മാനിച്ച് അതൊക്കെ പെറുക്കിയെടുക്കാൻ തുടങ്ങി. അതിലവൻ്റെ പാസ്പോർട്ട്, കുറച്ച് ഫോട്ടോസ് ഒക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് സ്റ്റെല്ലയുടെ കണ്ണുകൾ ആരുവിൻ്റെയും ജീവയുടെയും ഒരുമിച്ചുള്ള ഫോട്ടോയിലേക്ക് നീളുന്നത്. സ്റ്റെല്ല ആ ഫോട്ടോ കയ്യിലെടുത്തതും ആരുവിനെ കണ്ട് അവളൊന്ന് ഞെട്ടിത്തരിച്ചുപോയി. ഈ ഫോട്ടോ, ഇത് ഈ കുട്ടിയുടെ പേരെന്താ? വിറയാർന്ന സ്വരത്തോടെ സ്റ്റെല്ല ചോദിച്ചു. ആദ്യ, സോറി ആരാധ്യ, എൻ്റെ ഭാര്യയാണ്, ജീവ അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ പേര്? സ്റ്റെല്ല ജീവയോട് വീണ്ടും ചോദിച്ചു. ജീവ. അത് കേട്ടതും സ്റ്റെല്ല ഒന്നുകൂടി ഞെട്ടിത്തരിച്ചുപോയി. ദേ ബസ് വിടാറായി, ഞാൻ പോട്ടെ സിസ്റ്റർ എന്നും പറഞ്ഞ് സ്റ്റെല്ലയുടെ കയ്യിലെ ഫോട്ടോ വാങ്ങി ധൃതിയിൽ ആര് കയറി അതേ ബസ്സിലേക്ക് ജീവ കയറി. സ്റ്റെല്ലക്കാണെങ്കിൽ ആ ഷോക്കിൽ അവനോടൊന്നും പറയാനോ ചോദിക്കാനോ പറ്റിയില്ല. ആര് കയറി അതേ ബസ്സിലേക്ക് അവൻ കയറിയതും അവളുടെ മുഖം വിടർന്നു. എൻ്റെ കർത്താവേ, എല്ലാം നല്ലതിനു വേണ്ടിയാവണേ. അവരിരുവരും എത്രയും പെട്ടെന്ന് പരസ്പരം കണ്ടുമുട്ടി ഒന്നായി തീരണേന്ന് കഴുത്തിൽ കിടക്കുന്ന കുരിശുമാല നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ അന്നേരം മനമുരുകി പ്രാർത്ഥിച്ചു. ജീവ ബസ്സിനുള്ളിലേക്ക് കയറാൻ നേരം ആരു പുറത്തേക്ക് കണ്ണു നട്ടിരിപ്പായിരുന്നു. ആരും തിരിച്ചറിയാതിരിക്കാൻ അവൾ മാസ്കും കൂടി ധരിച്ചിരുന്നു. ഇരുവരും പരസ്പരം കാണാതെ തിരിച്ചറിയാതെ തൊട്ടരികിലിരുന്നു കൊണ്ട് ഒരുമിച്ച് യാത്ര തിരിച്ചു. ഇനിയില്ല നീയില്ലേ നീലാകാശം, പൊഴിയില്ല ഈ മണ്ണിൽ മഴമേഘങ്ങൾ. ബാക്ക്ഗ്രൗണ്ടിൽ ഈണത്തിൽ ഈ ഗാനം മുഴങ്ങുന്നുണ്ടായിരുന്നു. ഇരുവരും അവരുടേതായ ലോകത്ത് പഴയ ഓർമ്മകളിലേക്ക് ചേക്കേറി. ജീവയുടെ ഉള്ളിൽ ആരുവിനൊപ്പം നൈനുവിൻ്റെ മുഖം കൂടി തെളിഞ്ഞു വന്നതോടെ കണ്ണിൽ നിന്ന് ഒരു നീർത്തുള്ളി കവളിലൂടെ ഉരുണ്ടിറങ്ങി. ഏറെ വൈകാതെ ഇരുവരും ഉറക്കത്തെ കൂട്ടുപിടിച്ചു. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ വണ്ടി ബാംഗ്ലൂരിൽ എത്തിച്ചേർന്നു. രാവിലെ 11 മണിക്ക് പുറപ്പെട്ട ബസ് രാത്രി 8 മണിയോടെ അവിടെ എത്തിച്ചേർന്നു. എല്ലാവരും ബസ്സിൽ നിന്നിറങ്ങി. ആരുവിനെ മറികടന്ന് ജീവ ഇറങ്ങി. അന്നേരം ആരു നല്ല ഉറക്കത്തിലായിരുന്നു. സിസ്റ്റർ, സിസ്റ്റർ സ്ഥലത്തി എന്നുള്ള വിളിയാണ് ആരുവിനെ ഉറക്കത്തിൽ നിന്നുണർത്തിയത്. അവൾ കയ്യിലുള്ള ബാഗും കൂട്ടിപ്പിടിച്ച് പെട്ടെന്ന് വണ്ടിയിൽ നിന്നിറങ്ങി.
ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഷോപ്പിൽ നിന്നും വെള്ളം വാങ്ങി കുടിക്കുകയായിരുന്നു ജീവ. അപ്പോഴാണ് തൊട്ടടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലേക്ക് അവൻ്റെ നോട്ടം ചെന്നെത്തുന്നത്. കന്യാസ്ത്രീ വേഷം ധരിച്ച ഒരു പെണ്ണ് ഒരു കടലാസ് ഓട്ടോ ഡ്രൈവർക്ക് കാണിക്കുന്നുണ്ട്. അയാൾക്ക് അവൾ പറയുന്നതൊന്നും വ്യക്തമാവാഞ്ഞിട്ടാവണം അവൾ മുഖത്ത് നിന്ന് മാസ്ക് മാറ്റി അവനോട് സംസാരം തുടരുന്നത്. ആ വേളയിൽ ജീവ അവളുടെ മുഖം വ്യക്തമായി കണ്ടിരുന്നു. ആദ്യ, തൻ്റെ ആദ്യ. ജീവയുടെ ചുണ്ടുകൾ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. ഏറിയ നെഞ്ചിടിപ്പോടെ ജീവ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. താൻ കാണുന്നത് സ്വപ്നമല്ല എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും അവൾ ആ ഓട്ടോയിൽ കയറിപ്പോയിരുന്നു. വെള്ളത്തിൻ്റെ പൈസയും കൊടുത്ത് മറ്റൊരു ഓട്ടോയിൽ കയറി മുന്നിലുള്ള ഓട്ടോയെ പിന്തുടരാൻ പറഞ്ഞു. രാത്രി ആയതിനാൽ വണ്ടി കണ്ടുപിടിക്കാനും പാടായിരുന്നു. ഒപ്പം തിരക്കുള്ള ഹൈവേയും. ഒന്ന് സ്പീഡിൽ പോകൂ ചേട്ടാ, ജീവ മുന്നിലെ ഓട്ടോയിൽ മാത്രം ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, മലയാളിയാണല്ലേ, തോന്നി. ഇതിനേക്കാൾ സ്പീഡിൽ പോവാനേ ഇത് വിമാനമൊന്നുമല്ല, ഓട്ടോയാണ്. ഇത്ര സ്പീഡൊക്കെ കാണുള്ളൂ. ഓട്ടോക്കാരൻ ജീവയെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. മുന്നിലെ ഓട്ടോ കുതിച്ചു പോകുന്നത് കണ്ട ജീവ അയാളോട് വീണ്ടും സ്പീഡിൽ പോവാൻ പറഞ്ഞപ്പോൾ അയാൾ വണ്ടി നിർത്തി ജീവയെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയപ്പോൾ ആരു സഞ്ചരിച്ച ഓട്ടോ കൺമുന്നിൽ നിന്ന് മറഞ്ഞുപോയ വിഷമമായിരുന്നു അവനിൽ. ജീവ പെട്ടെന്ന് ആകാശിനെ വിളിച്ച് കാര്യങ്ങളൊക്കെയും പറഞ്ഞതും തൊട്ടടുത്തുള്ള ഫ്ലാറ്റിൽ താമസിക്കുന്ന ആകാശ് മാളുവിനെയും കൂട്ടി തൻ്റെ ഫ്ലാറ്റ് പൂട്ടി കുഞ്ഞിനെ അടുത്തുള്ള ഫ്ലാറ്റിലെ ചേച്ചിയെ ഏൽപ്പിച്ചു അവിടുന്ന് ധൃതിയിൽ ഇറങ്ങി. ആകാശിൻ്റെ കാർ ഗേറ്റ് കടന്ന് മെയിൻ റോഡിലേക്ക് കയറാൻ നേരമാണ് ആരു ആ അപ്പാർട്ട്മെൻറ്റിലേക്ക് ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. വാച്ച്മാനോട് എന്തൊക്കെയോ കന്നഡയിൽ സംസാരിച്ചു അവൾ ലിഫ്റ്റ് ഏരിയയിലേക്ക് നടന്നു. വാച്ച്മാൻ പറഞ്ഞ ഫ്ലോറിലെത്തി കോളിംഗ് ബെൽ അമർത്തിയതല്ലാതെ ആരും ഡോർ തുറന്നതേയില്ല. കുറേ നേരം അവൾ ഡോർ തുറക്കാൻ വേണ്ടി കാത്തിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആരു വേദനയോടെ അവിടെ നിന്ന് തിരികെ നടന്നു. ഇക്കാര്യം സ്റ്റെല്ലയെ എങ്ങനെ അറിയിക്കും എന്നവൾക്ക് അറിഞ്ഞിരുന്നില്ല. സ്റ്റെല്ലയുടെ നമ്പറോ കയ്യിലൊരു ഫോണോ ഇല്ല. വീണ്ടും പരീക്ഷണമാണോ കൃഷ്ണ എന്ന് മനസ്സിൽ പറഞ്ഞു അവൾ ബാഗും നെഞ്ചോടടുപ്പിച്ചു ലിഫ്റ്റ് ഏരിയയിലേക്ക് നടന്നു. എന്നാൽ ഇതേ സമയം ആകാശും മാളവും ജീവയും ആരവിനെ അന്വേഷിച്ച് അവിടെ മുഴുവനും അലയുകയായിരുന്നു. 2 മണിക്കൂറിലേറെ നേരമായി 3 പേരും പലയിടങ്ങളിലായി അവളെ അന്വേഷിക്കുന്നു. സമയം വൈകിയതിനെ തുടർന്നും തങ്ങളുടെ മകനെ അവിടെ വിട്ടിട്ട് പോന്നതിനാലും ഇനി നാളെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ ആകാശ് തിരച്ചിൽ അവസാനിപ്പിച്ചപ്പോൾ ജീവയുടെ മുഖം വാടിയിരുന്നു. നീ ഇങ്ങനെ വിഷമിക്കാതെ, നമുക്ക് നാളെ ഈ ബാംഗ്ലൂർ സിറ്റി മുഴുവനും അന്വേഷിക്കാം, പോലീസിലും വിവരം അറിയിച്ചേക്കാം എന്നും പറഞ്ഞ ആകാശ് ജീവയെ ആശ്വസിപ്പിക്കാൻ നേരാണ് മാളുവിൻ്റെ ഫോണിലേക്ക് സ്റ്റെല്ല എന്ന പേരിൽ നിന്നും ഒരു കോൾ വരുന്നത്. എന്തോ ഓർത്തെന്ന പോലെ മാളു നെറ്റിയൊഴിഞ്ഞുകൊണ്ട് ഫോണെടുത്ത് സംസാരിക്കാൻ തുടങ്ങി. എടി മാളു, അവൾ എത്തിയോ? അവൾ എവിടെ? ഞാൻ നിന്നെ രാവിലെ തൊട്ട് ട്രൈ ചെയ്യുന്നതാ, നിന്റെ ഫോണിന് എന്ത് പറ്റിയതാ? ഓ സോറിടി, അത് പിന്നെ ഫോൺ സ്വിച്ച് ഓഫായി കിടക്കുമായിരുന്നു. പിന്നെ ഞാനിപ്പോൾ പുറത്താണ്, ഞാൻ പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലുവാണ്. കർത്താവ്, നീ ഇപ്പോൾ വീട്ടിലില്ലേ? ആരവിടെ എത്തിക്കാണല്ലോ. നീ എന്നാ പണിയായി കാണിച്ചത്? എനിക്ക് അവളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അവളുടെ ചിച്ചേട്ടനെ ഞാനിന്ന് കണ്ടിരുന്നു. അങ്ങേര് മരിച്ചിട്ടില്ലെന്ന് എനിക്ക് അവളെ അറിയിക്കണം. നീ പെട്ടെന്ന് പോ മാളു.
ജിച്ചേട്ടൻ എന്ന പേര് കേട്ടത് മാളു ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. ജിച്ചേട്ടൻ, ജിച്ചേട്ടൻ അവളുടെ ആരാ? മാളുവിൻ്റെ ചോദ്യം പെട്ടെന്നായിരുന്നു. ഭർത്താവ്. ശരിക്കുള്ള പേര് ജീവ എന്നാ. ആ കുട്ടിയുടെ പേരോ? മാളു പെട്ടെന്ന് ചോദിച്ചു. ആരാധ്യ. അതുകൂടി ആയതോടെ മാളുവിൻ്റെ സംശയങ്ങൾ വർദ്ധിച്ചു വന്നു. ആ കുട്ടിയുടെ ഫോട്ടോ നിന്റെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് വാട്സാപ്പ് ചെയ്യ്, മാളു പറഞ്ഞു. സ്റ്റെല്ല മാളുവിനോട് കാര്യം തിരക്കി. ഞാൻ പറയാം, നീ ഫോട്ടോ ഉണ്ടെങ്കിൽ അയക്കെന്ന് പറഞ്ഞപ്പോൾ സ്റ്റെല്ല ഫോട്ടോ ഇല്ലെന്ന് പറഞ്ഞു. എങ്കിൽ ഞാനൊരു ഫോട്ടോ അങ്ങോട്ട് അയക്കാം, നീ നോക്കിക്കേ, നീ പറഞ്ഞ ആൾ ഇതാണോ എന്നും പറഞ്ഞ് ആരുവും ജീവയും ഒരുമിച്ചുള്ള ഫോട്ടോ അയച്ചതും സ്റ്റെല്ല ആ ഫോട്ടോ കണ്ട് നടുങ്ങുന്നു. മാളു സ്റ്റെല്ലയോട് ആരുവുമായുള്ള തൻ്റെ റിലേഷൻ പറഞ്ഞപ്പോൾ സ്റ്റെല്ല ആരു അവിടെ എത്തിപ്പെട്ട കഥ മുഴുവനും അവളോട് പറയുവാണ്. കൂടെ ഇന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ച് ജീവയെ കണ്ട കാര്യവും. ഫോൺ കോൾ അവസാനിപ്പിച്ച മാളു ഇക്കാര്യങ്ങൾ മുഴുവനും ആകാശിനോടും ജീവയോടും പറഞ്ഞതും ആകാശിൻ്റെ കാൽ ശക്തമായി ആക്സിലറേറ്ററിൽ അമർന്നിരുന്നു. ആകാശ് വണ്ടി പാർക്ക് ചെയ്ത് ലിഫ്റ്റിനരികിലേക്ക് ഓടി. പിന്നാലെ മാളുവും. എന്നാൽ ജീവയ്ക്ക് ഒരടി മുന്നോട്ട് വെക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അവൾ ഇവിടെയും ഇല്ലെങ്കിലോ എന്നൊരു തോന്നൽ. തൻ്റെ പ്രാണൻ അത്രയും നേരം തൊട്ടരികിലുണ്ടായിട്ടും താൻ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന തോന്നൽ അവൻ്റെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്നുണ്ടായിരുന്നു. ലിഫ്റ്റ് ഡോർ അടയാതെ പിടിച്ചു നിർത്തിക്കൊണ്ട് ആകാശ് വിളിച്ചതും ജീവ വർദ്ധിച്ചു വന്ന ഹൃദയതാളത്തെ പൂർവ്വസ്ഥിതിയിലാക്കാനെന്ന വണ്ണം ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ജീവ ലിഫ്റ്റിൽ കയറിയതും ആകാശ് ഫ്ലോർ നമ്പർ പ്രസ് ചെയ്തു. രാത്രി 10 മണി കഴിഞ്ഞാൽ ലിഫ്റ്റിൽ തിരക്ക് കുറവായിരിക്കും. അതിനാൽ കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലിഫ്റ്റ് ഫ്ലോറിൽ ചെന്ന് നിന്നു.